Saraswati FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswati FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ജൂൺ 22, കൊല്ലവർഷം 1200 മിഥുനമെട്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇനി ആധാർ ഉള്ളവർക്ക് മാത്രം പാൻ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലാകും. കടുത്ത റാഗിംഗ് നടന്നാൽ കോളേജ് പ്രിൻസിപ്പലിനെ വിളിച്ചു വരുത്തുമെന്ന് UGC. Thyroid ആണെന്ന് തോന്നിയാൽ ഇനി ഗൂഗിൾ ചെയ്യേണ്ട, സമീപിക്കാം സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തെ. പുതിയ 503 റൂട്ടുകൾ സ്വകാര്യ ബസ്സുകൾക്ക്. പാറശാല ഗവൺമെൻറ് VHS സ്കൂളിൽ അക്ഷരപ്പച്ച ഗ്രീൻ കോർണർ. വാർത്തകൾ വിശദമായി. ഇനി ആധാർ ഉള്ളവർക്ക് മാത്രം പാൻ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലാകും. പുതിയ പാൻ നമ്പർ ലഭ്യമാക്കുന്നതിന് ആധാർ ഉപയോഗിച്ചുള്ള തിരിച്ചറിയൽ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ്. ജൂലൈ 1 മുതൽ ഇത് നടപ്പാക്കാനാണ് പരിഗണിക്കുന്നത്. പാൻ അപേക്ഷ നൽകുന്നതിനൊപ്പം തന്നെ ആധാർ തിരിച്ചറിയൽ ഉൾപ്പെടുത്തുകയാണ് ലക്ഷ്യം. അതായത് ആധാർ കാർഡ് ഉള്ളവർക്ക് മാത്രമേ പാൻ നമ്പറിനായി അപേക്ഷിക്കാൻ കഴിയൂ. ഇതുവരെ പേര്, ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖകൾ, തിരിച്ചറിയൽ രേഖ എന്നിവ നൽകിയാൽ പാൻ കാർഡ് ലഭിക്കുമായിരുന്നു. നിലവിലുള്ള പാൻ ആധാറുമായി ബന്ധിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. ഇതിനായി 2025 ഡിസംബർ 31 വരെ സമയം നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ആധാറുമായി ബന്ധിപ്പിക്കാതിരിക്കുന്ന പാൻ നമ്പറുകൾ പ്രവർത്തനരഹിതമാകും. കടുത്ത റാഗിംഗ് നടന്നാൽ കോളേജ് പ്രിൻസിപ്പലിനെ വിളിച്ചു വരുത്തുമെന്ന് UGC. ക്യാമ്പസുകളിൽ കടുത്ത റാഗിങ്ങോ ആത്മഹത്യയോ നടന്നാൽ കോളേജ് പ്രിൻസിപ്പലിനെയും സർവകലാശാല രജിസ്ട്രാറെയും വിളിച്ചു വരുത്തുമെന്ന് UGC. Ragging വിരുദ്ധ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ദേശീയ സമിതിയോട് ഇവർ വിശദീകരിക്കണം. റാഗിംഗ് നിയന്ത്രണ നിബന്ധനകൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയ പുതിയ ഉത്തരവിലാണ് കമ്മീഷൻ ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് റാഗിംഗ് വിരുദ്ധ നിബന്ധനകൾ കമ്മീഷൻ രൂപപ്പെടുത്തിയത്. എല്ലാ അക്കാദമിക് വർഷാരംഭത്തിലും നിബന്ധനകൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്ന ഉത്തരവുകൾ സാധാരണമാണ്. കർക്കശ നിലപാടുകൾ ഉണ്ടായിട്ടും റാഗിംഗ് പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിലാണ് പുതിയ വ്യവസ്ഥ കൂടി ചേർത്തിരിക്കുന്നത്. തൈറോയ്ഡ് ആണെന്ന് തോന്നിയാൽ ഇനി ഗൂഗിൾ ചെയ്യേണ്ട, സമീപിക്കാം സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തെ. സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന് പ്രചാരമേറുന്നു. ഞങ്ങളുടെ ഡോക്ടർ കാർത്തിക്. OP സമയം എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം 5 മണി മുതൽ 6 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 7593989860, 7593989812. പുതിയ 503 റൂട്ടുകൾ സ്വകാര്യ ബസ്സുകൾക്ക്. ഒരു റൂട്ടിൽ രണ്ടോ മൂന്നോ ബസ്സുകൾ മാത്രം.
KSRTCയോ സ്വകാര്യ ബസ്സുകളോ ഇതുവരെ സർവീസ് നടത്തിയിട്ടില്ലാത്ത 503 പുതിയ റൂട്ടുകൾ സ്വകാര്യ ബസ്സുകൾക്ക് സർവീസിനായി വിട്ടു നൽകുന്നു. നോട്ടിഫിക്കേഷൻ അടുത്തയാഴ്ച പുറത്തിറങ്ങും. റൂട്ട് ലേലത്തിന് വെക്കുകയാണ് രീതി. ഒരു റൂട്ടിൽ രണ്ടോ മൂന്നോ ബസ്സുകൾക്ക് മാത്രമായിരിക്കും അനുമതി. മത്സരോട്ടം ഒഴിവാക്കുന്നതിനാണിത്. പുതിയ റോഡുകൾ നിർമ്മിച്ചതും ഗ്രാമപ്രദേശങ്ങളിൽ ഇതുവരെ ബസ്സുകൾ ഓടാത്തതുമായ റൂട്ടുകൾ കണ്ടെത്താൻ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും MLA-മാരും പങ്കെടുത്ത ജനകീയ സദസ്സ് നടത്തിയിരുന്നു. ഇതിലെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് 503 റൂട്ടുകൾ കണ്ടെത്തിയത്. വേണ്ടത്ര ബസ്സുകളില്ലാത്തതാണ് പുതിയ റൂട്ടുകൾ KSRTC ഏറ്റെടുക്കാത്തതിന് കാരണം. പാറശാല ഗവൺമെന്റ് VHS സ്കൂളിൽ അക്ഷരപ്പച്ച ഗ്രീൻ കോർണർ. പാറശാല ഗവൺമെന്റ് VHS സ്കൂളിൽ മനോരമ നല്ലപാഠം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്ലാസ് മുറികളിൽ അക്ഷരപ്പച്ച ഗ്രീൻ കോർണർ ഒരുക്കി. ആദ്യഘട്ടമായി UP വിഭാഗത്തിലെ 14 ക്ലാസ് മുറികളിൽ ഗ്രീൻ കോർണർ സജ്ജമാക്കിയിട്ടുണ്ട്. പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾ തന്നെയാണ് എത്തിച്ചു നൽകിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷകുമാനത്ത് ടീച്ചർ, നല്ലപാഠം കോർഡിനേറ്റർമാരായ I Sreekala teacher, D Chandrika teacher തുടങ്ങിയവർ നേതൃത്വം നൽകി. കൗതുക വാർത്തകൾ. ഭൂതകാലം മറന്നേക്കൂ, ഇത് മാനസാന്തരം വന്ന വണ്ടികൾ. കള്ളവാറ്റും മയക്കുമരുന്നുമൊക്കെയായി വഴിവിട്ട യാത്രകൾ നടത്തിയിരുന്ന അവരിപ്പോൾ മാനസാന്തരപ്പെട്ട് സർക്കാർ സർവീസിന്റെ അച്ചടക്കത്തിൽ. ഒരിക്കൽ കണ്ണുവെട്ടിച്ച് നിരത്തിൽ പാഞ്ഞിരുന്നവർ ഇന്ന് VIP board വെച്ച് സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ ഗമയോടെ കിടക്കുന്നു. പിടിച്ചെടുത്ത വാഹനങ്ങൾ പല വകുപ്പുകൾക്ക് കൈമാറുന്നത് എക്സൈസ് വകുപ്പ് ഊർജിതമാക്കിയതോടെ നൂറുകണക്കിന് വണ്ടികളാണ് കുറ്റവിമുക്തരാകുന്നത്. സ്വന്തമായി വാഹനമില്ലാതെ വലയുന്ന വകുപ്പുകൾക്ക് ആശ്വാസവും. സംസ്ഥാനത്ത് അബ്കാരി കേസുകൾ വർദ്ധിച്ചതനുസരിച്ച് എക്സൈസ് വകുപ്പ് പിടിച്ചെടുത്ത വാഹനങ്ങളും കൂടിയതോടെയാണ് ഈ ഒഴിവാക്കൽ നടപടി. കായികം. വിവാദങ്ങൾക്കിടെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര വിജയികൾക്ക് സമ്മാനിക്കുന്നത് ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി. ഇക്കാര്യം സംഘാടകർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ താരം സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും ഇംഗ്ലീഷ് താരം ജെയിംസ് ആൻഡേഴ്സന്റെയും സാന്നിധ്യത്തിൽ ട്രോഫി അനാവരണം ചെയ്തു. പട്ടൗഡി ട്രോഫിക്ക് പകരമാണിത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ അഭ്യർത്ഥന മാനിച്ച് പരമ്പര നേടുന്ന ടീമിന്റെ ക്യാപ്റ്റന് പട്ടൗഡിയുടെ പേരിൽ മെഡൽ നൽകാനും തീരുമാനമായി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ആരോഗ്യമുത്തുകളിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വയറുവേദന അപകട ലക്ഷണങ്ങൾ എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വളരെ സാധാരണമായ ഒരു രോഗലക്ഷണമാണ് വയറുവേദന. ചിലപ്പോൾ വേദന വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും, വല്ലപ്പോഴും വേദന വന്നുകൊണ്ടിരിക്കും. പക്ഷേ എന്തൊക്കെയാണ് അത് അപകടകരമായ ഉള്ളിലുള്ള അസുഖത്തിൻ്റെ ലക്ഷണമായിട്ട് വയറുവേദന വരുന്നത്? ഒന്ന്, വയറുവേദനയുടെ സ്ഥാനം.
വയറിൻ്റെ മേൽഭാഗത്ത് നടുക്കായിട്ട് ചെറിയ തോതിൽ വയറുവേദന വരികയും കുറച്ച് സമയം കഴിയുമ്പോൾ അപ്രത്യക്ഷമാകുകയും ഭക്ഷണം ആയി ബന്ധപ്പെടുകയും, എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ വയറുവേദന കൂടുക, എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നു വയറുവേദന അല്പശമനം വരുന്നു. ഇതൊക്കെ ഗ്യാസ്ട്രൈറ്റിസ് അഥവാ ആസിഡ് പെപ്റ്റിക് ഡിസീസിൻ്റെ ലക്ഷണങ്ങളാകാം. ഇനി കൊളുത്തി പിടിക്കുന്ന വയറുവേദന അല്പസമയമുണ്ടാവുന്നു, അപ്രത്യക്ഷമാകുന്നു. ചിലപ്പോൾ പൊക്കിളിൻ്റെ ചുറ്റുമായിരിക്കും വേദന, പക്ഷെ വളരെ ഗൗരവതരമല്ല. അത് ചെറുകുടലിൻ്റെ കോളിക് അഥവാ അതിൻ്റെ സ്പാസം കൊണ്ടുണ്ടാകുന്നതാകാം. ഇതൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കുന്ന വേദനകളല്ല. എന്നാൽ വയറുവേദന ഒരു ഭാഗത്ത് തുടങ്ങുകയും ആ വേദന മാറാതെ അവിടെ തന്നെ നിൽക്കുകയും അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും പിന്നെ ഒരാൾ അനങ്ങുകയോ തിരികുകയോ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് വേദന കഠിനമാവുകയും ഒക്കെ ചെയ്യുന്നത് ഒരു അപകടകരമായ വയറുവേദനയുടെ ലക്ഷണമാണ്. ഇനി ചില വയറുവേദനകൾ ഗൗരവതരമായ സർജിക്കൽ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാകാം. ഉദാഹരണത്തിന്, ആദ്യം വെളുപ്പാം കാലത്ത് വയറുവേദന വയർ മൊത്തം വരിക, കുറച്ച് കഴിഞ്ഞ് അത് പൊക്കിളിൻ്റെ ചുറ്റുമായി മാറുക, അത് കഴിഞ്ഞ് വലത് ഭാഗത്തേക്ക് താഴത്തേക്ക് മാറുകയും അവിടെ തന്നെ വേദന നിൽക്കുകയും ചെയ്യുക. ഇത് കൃത്യമായ അപ്പൻഡിസൈറ്റിസിൻ്റെ ലക്ഷണമുള്ള വയറുവേദനയാണ്. ഇനി വയറിൻ്റെ വശങ്ങളിൽ, അതായത് ലോയിൻ എന്ന് പറയുന്ന ഭാഗത്ത് വയറുവേദന വന്നിട്ട് ആ വേദന താഴേക്ക് ഇടുപ്പ് ഭാഗത്തേക്ക് വരിക, ആ സമയത്ത് മൂത്രമൊഴിക്കാൻ തോന്നുക, ചിലപ്പോൾ മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കാണുക തുടങ്ങിയവ മൂത്രത്തിലെ കല്ലിൻ്റെ വയറുവേദനയായ യൂറിട്രിക് കോളിക് അഥവാ കിഡ്നിയെയും യൂറിനറി ബ്ലാഡറിനെയും ബന്ധിപ്പിക്കുന്ന ട്യൂബാണ് യൂററ്റർ. അതിൽ കല്ല് വന്ന് തടഞ്ഞു നിന്നാൽ യൂറിട്രിക് കോളിക് ഉണ്ടാകാം, അതിൻ്റെ വേദനയാകാം. ഇനി വയറിൻ്റെ വലത് ഭാഗത്ത് മുകളിലായി ഒരു വേദന വരിക, ആ വേദന തോൾ പലകയുടെ താഴ്ഭാഗത്തോ തോളിൻ്റെ മുകളിലോട്ടോ വ്യാപിക്കുക, പിന്നെ ആ വേദന കഠിനമാവുക, ആ വേദന അവിടെ തന്നെ നിൽക്കുക, അതിനോടൊപ്പം പനി, ഛർദിൽ തുടങ്ങിയവ വരിക എന്നിവ പിത്തസഞ്ചിയിലെ പഴുപ്പിൻ്റെ ലക്ഷണമായ ബിലിയറി കോളിക് അഥവാ ബിലിയറി പെയിൻ ആകാം.
ഇനി വയറിൻ്റെ മേൽഭാഗത്തെക്കുറിച്ച് ഞാൻ ആദ്യം ഗൗരവതരമല്ലാത്ത വേദനയെക്കുറിച്ച് പറഞ്ഞു. വയറിൻ്റെ മേൽഭാഗത്ത് നടുക്കായിട്ട് അതികഠിനമായ വേദന വരിക, അത് മുതുകിൻ്റെ പുറകിലേക്ക് വ്യാപിക്കുക, എണീറ്റിരുന്ന് കുനിഞ്ഞ് കട്ടിലിരുന്നാൽ അല്പം വേദന കുറയുക, അല്ലെങ്കിൽ പേഷ്യൻ്റ് അനങ്ങിയാൽ വേദനയ്ക്ക് വർധനവോ കുറവോ വരാതിരിക്കുകയും പേഷ്യൻ്റ് ചിലപ്പോൾ വേദന കാരണം പിടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത് പാൻക്രിയറ്റൈറ്റിസ് അഥവാ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഇൻഫ്ലമേഷൻ്റെ വേദനയാകാം. അപ്പോൾ ഗൗരവതരമായ വേദനകൾ നമ്മൾ അവഗണിച്ചാൽ അത് വലിയ ആപത്തിലേക്ക് പോകാം. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ കോളിസിസ്റ്റൈറ്റിസ് അഥവാ ഗോൾ ബ്ലാഡറിലെ ഇൻഫെക്ഷൻ്റെ വേദന, പാൻക്രിയാസിൻ്റെ വേദന, അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖത്തിൻ്റെ വേദന, മൂത്രസഞ്ചിയിലെ പഴുപ്പിൻ്റെ വേദന, മൂത്രത്തിൻ്റെ കല്ലിൻ്റെ വേദന, ഇതൊക്കെ ഗൗരവതരമായ വേദനകളിൽ പെടുന്നു. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ മേൽപ്പറഞ്ഞത്. അടുത്ത ഒരു വിഷയമായി അടുത്ത ആഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മണി മുതൽ 12 മണി വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 6 വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. ഓർത്തോ ഡോക്ടർ ശബരിദാസ് രാവിലെ 9 മുതൽ 11 വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9072442098, 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം
വയറുവേദനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. URS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ചികിത്സാ രീതി എന്താണ്?
ഉത്തരങ്ങൾ ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് യൂട്യൂബിൽ കമൻറ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.